റംസാൻ, വിഷു ആഘോഷങ്ങളുടെ ഭാഗമായി വടകര ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഷോറൂമിൽ ആകർഷകമായ ഓഫറുകൾക്ക് തുടക്കം കുറിച്ചു. ഓഫറുകളുടെ ഉദ്ഘാടനം സ്പെഷ്യൽ കസ്റ്റമറായ വനജ മാഡവും റീജിയണൽ മാനേജറായ ഗോകുൽദാസും ചേർന്ന് നിർവഹിച്ചു.
ഏപ്രിൽ 1 മുതൽ 30 വരെയാണ് ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. HUID മുദ്രയുള്ള 916 ആഭരണങ്ങൾക്ക് പണിക്കൂലി ഗ്രാമിന് 159 രൂപ മുതൽ ലഭ്യമാണ്. സ്വർണ്ണവില വർധനവിൽ നിന്നും സംരക്ഷണത്തിനായി അഡ്വാൻസ് ബുക്കിംഗ് 5% മുതൽ ആരംഭിച്ചു. സ്വർണ്ണവില കുറഞ്ഞാൽ കുറഞ്ഞ വിലയും കൂടിയാൽ ബുക്ക് ചെയ്ത വിലയ്ക്കും സ്വർണ്ണാഭരണം സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ് ചെമ്മണ്ണൂർ ജ്വല്ലറി ഒരുക്കിയിരിക്കുന്നത്. 50,000 രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണ്ണ നാണയം സമ്മാനവും ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ടും നറുക്കെടുപ്പിലൂടെ 10 പേർക്ക് വജ്രമോതിരം സമ്മാനവും തവണ വ്യവസ്ഥയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ EMI സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വടകര ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ഓഫറുകളുടെ ഉദ്ഘാടനം സ്പെഷ്യൽ കസ്റ്റമറായ വനജ മാഡവും റീജിയണൽ മാനേജറായ ഗോകുൽദാസും ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ മാർക്കറ്റിംഗ് മാനേജർ ലിനീഷ് മരുതോങ്കര സ്വാഗതം പറഞ്ഞു. ആശംസകൾ അറിയിച്ചുകൊണ്ട് ഷോറൂം മാനേജർ ശ്രീനാഥ് രവീന്ദ്രൻ, സെയിൽസ് ഡെവലപ്മെന്റ് മാനേജർമാരായ വത്സല, ലത, ആനന്ദി എന്നിവർ സംസാരിച്ചു.
വില കൂടിയ ഈ സമയത്ത്, സ്വർണ്ണവില കുത്തനെ കുതിച്ചു വരുന്ന ഈ സമയത്ത് വെറും 5% ബുക്ക് ചെയ്താൽ, അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ വിലക്ക് എടുക്കാൻ പറ്റിയ വലിയൊരു സൗകര്യവും ഒപ്പം തന്നെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി 159 രൂപ എന്ന നിരക്കിലും കൊടുക്കുന്ന വലിയൊരു ഓഫറാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമ്മുടെ ഡയമണ്ട് വജ്രാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നമ്മുടെ ബോച്ചെ ഇവിടെ നമുക്ക് എല്ലാവർക്കും അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഇന്നിവിടെ ജ്വല്ലറി ഫീൽഡിൽ തന്നെ ഏറ്റവും ബിസിനസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെ കാരണം ഞങ്ങളെ അന്നും ഇന്നും എന്നും നെഞ്ചിലേറ്റിയ നമ്മുടെ കസ്റ്റമേഴ്സിന് വീണ്ടും വീണ്ടും നന്ദി അറിയിക്കുകയാണ്. അതിലുപരി ഇന്ന് നമ്മുടെ ബോച്ചെ ബോബി ചെമ്മണ്ണൂർ ഇന്ന് ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഒരു മെഗാ സ്റ്റാറായി മാറിയിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു നിരപരാധിയായിട്ട് നമ്മുടെ അബ്ദുറഹിമാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഗൾഫിലെ ജയിലിൽ കഴിയുന്ന സമയത്ത് അദ്ദേഹത്തെ ജയിൽവാസത്തിന് ശേഷം 34 കോടി രൂപ മോചനദ്രവ്യം കൊടുത്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തെ തൂക്കിലേറ്റുക എന്നുള്ള വലിയ ഒരു പ്രശ്നത്തിൽ പോകുന്ന സമയത്ത്, ആരോടും സഹായിക്കാനില്ലാതെ, ആരും സഹായിക്കാനില്ലാത്ത ഈ സമയത്ത് അത് ബോച്ചെ ഏറ്റെടുത്തുകൊണ്ട്, അത് ബോബി ചെമ്മണ്ണൂർ ഏറ്റെടുത്തുകൊണ്ട് 25 കോടി കളക്ഷൻ, ഈ സമയമാവുമ്പോഴത്തേക്കും 25 കോടി കളക്ഷനായി അദ്ദേഹത്തെ മരണത്തിന്റെ കയറിൽ നിന്നും ജീവനോടെ നമ്മുടെ നാട്ടിലെത്തിക്കുന്ന വലിയ ലക്ഷ്യമായി ഇന്ന് സമ്പന്നനായ നമ്മുടെ ബോച്ചെ, ഇത്ര 56 ബ്രാഞ്ചുള്ള ബോച്ചെ, കോടീശ്വരനായ ബോച്ചെ യാചകനായി കേരളം മുഴുവൻ കാസർഗോഡ് മുതൽ ഇവിടെ തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുകയാണ്. അത് വലിയൊരു സന്തോഷമാണ്. ജാതി മത വർഗ ഭേദമില്ലാതെ ഒരു നല്ലൊരു ബിസിനസ്മാനായി നിലകൊണ്ടുകൊണ്ട് അദ്ദേഹത്തെ രക്ഷിക്കുന്ന വലിയൊരു സംഭവം കൂടി നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക്.